Hello guys, welcome to my YouTube channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് മിനി ഷോപ്പിംഗ് വ്ലോഗുമായിട്ടാണ്. മാക്സിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാറിൽ പാട്ടൊക്കെ വെച്ചപ്പോൾ എസി ബേബി ഭയങ്കര പാട്ടൊക്കെ പാടാൻ, ഞാനൊന്ന് കേൾപ്പിച്ചു തരാം, ഒന്ന് നിങ്ങൾ കണ്ടു നോക്കി എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട്? ഭയങ്കര മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് ആള് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാക്സിലെത്തുന്നവരെ പാട്ടും കളിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ മാക്സിലെത്തി. കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് എസി ബേബി ഭയങ്കര മാക്സൊക്കെ എത്തി കണ്ടപ്പോഴത്തേനൊക്കെ അവൾക്ക് മനസ്സിലായി. വേഗം ഇറങ്ങാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇരിക്കുക. അങ്ങനെ ഇറങ്ങി ഞങ്ങൾ മാക്സിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം അറിയുന്ന മാതിരിയാണ്, വേഗം പോവുക. അവിടെ പിന്നെ മെയിനായിട്ട് പോവുക ആ ടോയ്സ്, പിന്നെ ഫാൻസി ജ്വല്ലറി, അങ്ങനെ ബാഗുകളൊക്കെ ഉള്ള ആ സ്ഥലത്തേക്കാണ് ആള് വേഗം പോയിട്ട് നിൽക്കുക. അങ്ങനെ ഉമ്മ കുറച്ച് ഡ്രസ്സുകളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാനും ചെറിയ തോതിൽ ബാഗും ഈ ടോയ്സൊക്കെ ഉള്ള ഭാഗത്തേക്ക് തന്നെ ഞാനും വേഗം പോവുക. അങ്ങനെ അവൾക്കൊരു പിങ്ക് ബാഗും പിന്നെ ബണ്ണ് കാര്യങ്ങളൊക്കെ കിട്ടി. അവള് ഹാപ്പി ആയിട്ട് അതും ഷോൾഡറിലിട്ട് നടക്കുകയാണ്. പപ്പനോട് പറയാ, ഇത് എനിക്ക് വാങ്ങിത്തരണേ, ഇത് ഞാൻ വാങ്ങും, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ് ഉമ്മനോട്. ബാഗും കാണിച്ചൊക്കെ കൊടുത്ത് ആള് ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ അവിടെ വെക്കാൻ പറഞ്ഞിട്ടൊന്നും വെക്കുന്നില്ല. പിന്നെ അവിടെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് പോയത്. അപ്പം നല്ല കുഴപ്പമില്ലാണ്ട് നല്ല ഓഫറുകളൊക്കെ കണ്ടു. പിന്നെ നമ്മൾ ജ്വല്ലറി ഐറ്റംസ്, അതായത് ഫാൻസി ഐറ്റംസ്, ഈ കമ്മലുകൾ, ലോങ് കമ്മൽ, സ്റ്റഡ്, ഇതിൽ കാണിക്കാൻ ടു ഡബിൾ നയനേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്, പല റേറ്റിനായിരുന്നു. ഇനി പിന്നെ എയർ ബാൻഡ്, ഇത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് എയർ ബാൻഡ്. അത് നല്ല വേർത്തായിട്ട് തോന്നി. എസി ബേബിക്ക് അത് വാങ്ങിച്ചു. നല്ല ഭംഗിയുണ്ട്, അവൾക്ക് ഇട്ടിട്ടും നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൽ കാണുന്നതൊക്കെ ഫോർട്ടി നയൻ റുപ്പീസേ ഉള്ളൂ. മാല, പിന്നെ ക്ലിപ്പുകൾ, കമ്മലുകൾ ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ റേറ്റിന് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഉണ്ട്. ഈ ഒരു ബ്രേസ്ലെറ്റ്, കുഞ്ഞി കമ്മല്, ചെയിന്, ഈ അടങ്ങുന്ന ഒരു സെറ്റിന് ഫോർട്ടി നയൻ റുപ്പീസേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിന് അവിടുന്ന് ഒരു ജെറീനെ കിട്ടി. അവള് നല്ല, അതുകൊണ്ട് ഭയങ്കര കളിയായിരുന്നു. അവിടെ വെക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നേ ഇല്ല. എങ്ങനെയൊക്കെയോ അവിടെ ജെറീനെ വെച്ചു. ബാഗും പിന്നെ അവളെ കൈമേലൊരു ബോക്സ് ഉണ്ട്, അത് തീരെ വെക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ കിഡ്സിൻ്റെ സെക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ കിഡ്സിൻ്റെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ നല്ല നല്ല ഡ്രസ്സുകൾ അവിടെ എസി ബേബിക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കും കുറേ ഡ്രസ്സുകളൊക്കെ നോക്കി. പിന്നെ കുഞ്ഞ് ബേബീസിന് പറ്റിയ നല്ല എന്താണ് ടീഷർട്ടുകളും പാൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ബോയ്സിൻ്റെതാണ്. പിന്നെ ഒരുപാട് നല്ല കളക്ഷനും നല്ല ഓഫേഴ്സും തോന്നി അന്ന് പോയപ്പോൾ. കുറേ എടുത്ത് കുറേ ചെരുപ്പുകളൊക്കെ നോക്കി, കുറേ ഡ്രസ്സുകളൊക്കെ നോക്കി, അതൊന്ന് സെലക്ടൊക്കെ ചെയ്ത് എടുക്കുകയാണ്. ഈ ഡ്രസ്സിനൊക്കെ വെറും ടു ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നല്ല രസമുണ്ട് കാണാൻ. ഇതും നല്ലൊരു പിങ്കായിട്ട് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ട് ടു ഡബിൾ നയൻ തന്നെ. ഇത് നമുക്ക് പുറത്ത് പോകുമ്പോഴും വീട്ടിൽ നിന്ന് ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല ഭംഗിയുണ്ട്. ആ എസി ബേബിനെ ഇട്ട് നോക്കി വേറെ ഡ്രസ്സും ഉണ്ട്. ഇതാ ഈ ഓറഞ്ച്, ഇതും നല്ല ഭംഗി, നല്ല ഇഷ്ടപ്പെട്ട് നല്ല ചെക്കായിട്ട് പാൻറ്റൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവിടെ കുറച്ച് കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് എടുത്തതാണ്, അവിടെയുള്ള ഡ്രസ്സുകളും ഒക്കെ ഒന്ന് എടുത്തതാണ്, ഒന്ന് കണ്ടു നോക്കുക. പിന്നെ നമ്മുടെ എസ് സി ബി ബി എത്തി, ചെരുപ്പിൻ്റെ സെക്ഷനിലെത്തി. ഇത് രസമുണ്ടോ, ഇത് ഭംഗിയുണ്ടോ, ഇത് രസമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഓരോ ചെരുപ്പുകളും എടുത്തിട്ട് അവക്ക് പറ്റുന്ന സൈസല്ല ചോദിക്കുന്നത്, വലിയ ചെരുപ്പുകൾ എടുത്തിട്ടാണ് ചോദിക്കുന്നത്. ഇത് രസം, അതായത് ഞാൻ ഓരോ ചെരുപ്പും ഷൂവും ഒക്കെ ഇട്ട് നോക്കുന്നത് കണ്ടിട്ട് അതിന്ന് ഓരോ പെയർ എടുത്തിട്ട് ഇത് രസമുണ്ടോ, എനിക്ക് രസമുണ്ടോ, ഇത് ഭംഗിയുണ്ടോ എന്ന് ചോദിച്ചിട്ട് നടക്കുക. അപ്പൊ മോക്ക് പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് തെറ്റി. പിന്നെ വേറൊരു ബോയ്സിൻ്റെ ഒരു ടീഷർട്ട് എടുത്തിട്ട് നടക്കുകയാണ്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്തത്. എനിക്കും ഉമ്മക്കും എസ് ബേബിക്കും ഒക്കെ ഉള്ളത് വാങ്ങിയതാണ്. പിന്നെ അതിനിടയ്ക്ക് എസ് ബേബിക്ക് ഡ്രസ്സ് അവിടുന്ന് ചേഞ്ച് ചെയ്ത് നോക്കിയതായിരുന്നു. നല്ല ഭംഗിയുണ്ട് ഈ ഡ്രസ്സ് അവൾക്ക് ഇട്ടിട്ട്. പിന്നെ അതിട്ടിട്ട് ഭയങ്കര ഷോ ആയിരുന്നു. അത് അവൾക്ക് പപ്പക്ക് കാണിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് അവള് പപ്പൻ്റെ അടുത്തേക്ക് ഓടിയിട്ട് പോയി കാണിച്ചു കൊടുക്കുക, ഇതെങ്ങനെയുണ്ട് പപ്പ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ പപ്പക്ക് കാണിച്ചു കൊടുത്ത് അത് കഴിക്കാൻ പറഞ്ഞിട്ട് കഴിക്കുന്നേ ഇല്ല, അതിട്ട് നടക്കുക. പിന്നെ ഇനി അടുത്ത ഫാഷൻ ഷോ, അടുത്ത ഡ്രസ്സ് ഇട്ടിട്ട് മൂപ്പര് വീണ്ടും പപ്പൻ്റെ അടുത്തേക്ക് ഓടി, അതും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങള് ലിഫ്റ്റിലേക്ക് കയറി താഴേക്ക് ഇറങ്ങാണ് ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേന് സ്ഥിരം പരിപാടിയാണ്, ലിഫ്റ്റിലെത്തിക്കഴിഞ്ഞാൽ അവൾക്ക് ആ ബട്ടൺ വെക്കണം, അത് ക്ലോസ് ചെയ്യുക അവൾ തന്നെ ചെയ്യണം. അതിന് പറയാണ് ഞാൻ ചെയ്യും താത്ത ചെയ്യണ്ട, ഞാനാണ് ബട്ടൺ പ്രസ് ചെയ്യാന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അവളെ പ്രസ് ചെയ്യിപ്പിച്ചു. ആള് ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ലിഫ്റ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ബില്ല് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴാണ് അവളെ ബാഗ് അവൾക്ക് ഓർമ്മ വന്നത്. ആ ബാഗ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നേരം മേലെ മാറ്റി വെച്ചതായിരുന്നു. അതാണ് അവിടെ പോയി നോക്കുന്നത്. അങ്ങനെ പറഞ്ഞു ബില്ല് ചെയ്യുന്ന അങ്കിളിൻ്റെ അടുത്തുണ്ട് ബാഗ്, ഈ ഡ്രസ്സ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അങ്കിള് അതിലേക്ക് ഇട്ട് തരും എന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അവർക്ക് കൊണ്ടുപോയി കൊടുത്ത്. അപ്പൊ പപ്പ പറയാ നീ കാറിൽ പോയി ഇരിക്കി, ഞാൻ ബില്ല് ചെയ്തിട്ട് വരാന്ന്. അത് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അങ്ങനെ ബില്ലൊക്കെ ചെയ്ത് അവൾ ഓടുകയാണ്. കാറിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഓടുകയാണ്. അവളെ ബാഗ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് പാവം. എന്നിട്ട് കാറിൻ്റെ കീ താ ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാണ്. അങ്ങനെ കാറിലെത്തിയിട്ട് ഇത് കാണുന്നില്ല. അന്നേരം ഭയങ്കര കരച്ചിലാ. വന്ന മൂഡ് പോയി. അവളെ ബാഗും അവളെ ഒരു മുടിമേലൊക്കെ കെട്ടുന്ന ബണ്ണിൻ്റെ ഒരു ബോക്സ് ഇല്ലാഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അന്നേരം പാവം തോന്നി കരച്ചിലൊക്കെ കണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാനാഞ്ചിറ, അവിടെ ലൈറ്റ് ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.